സമാന്തര സർവീസ് നടത്തുന്ന വാഹനങ്ങൾ കണ്ടെത്തുവാനായി മുണ്ടക്കയം കരിനിലത്തെത്തിയ ബസ് ഉടമകൾക്കും ജീവനക്കാർക്കും മർദ്ദനമേറ്റതായി ആരോപിച്ചാണ് മുണ്ടക്കയം പുഞ്ചവയൽ 504 റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചേർന്നാണ് തങ്ങളെ കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിച്ചതെന്ന് ബസ് ഉടമകളും ജീവനക്കാരും ആരോപിച്ചു. പുഞ്ചവയൽ പുലിക്കുന്ന് മേഖലയിലേക്ക് ഓട്ടോറിക്ഷകൾ ഷട്ടിൽ സർവീസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ബസ് ജീവനക്കാരുമായി നാളുകളായി തർക്കം നിലനിന്നിരുന്നു. ബസ്സുകളുടെ സർവീസിന് മുൻപ് ഓട്ടോറിക്ഷകൾ സമാന്തര സർവീസ് നടത്തുന്നതാണ് തർക്കത്തിന് ഇടയാക്കിയിരുന്നത്. ഇത് സംബന്ധിച്ച് കോട്ടയം RTO അടക്കമുള്ളവർക്ക് പരാതി നൽകുകയും അധികാരികൾ നടപടി സ്വീകരിക്കുകയും ചെയ്തുവെങ്കിലും ഓട്ടോറിക്ഷകൾ സമാന്തര സർവീസ് തുടരുക തന്നെ ചെയ്യുന്നതായി ബസ് ഉടമകളും ജീവനക്കാരും ആരോപിച്ചു.
മുണ്ടക്കയത്ത് നിന്ന് പുഞ്ചവയൽ പുലിക്കുന്ന് ഭാഗത്തേക്ക് വ്യാപകമായ രീതിയിൽ ഓട്ടോറിക്ഷ ഷട്ടിൽ സർവീസ് നടത്തുക. അപ്പോൾ അതിനെതിരെ കോട്ടയം അസോസിയേഷൻ തന്നെ അതിൻ്റെ പൊൻകുന്നം യൂണിറ്റ് നേരിട്ട് പരാതി കൊടുത്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിരന്തരമായി ഷട്ടിലെടുത്ത് ബസ്സുകാരെ ശല്യം ചെയ്യുന്ന ഓട്ടോറിക്ഷകൾ നോക്കാൻ വേണ്ടി നമ്മൾ പോയി നിന്ന സമയത്ത് പുഞ്ചവയലിലെ ഒരു കൂട്ടം ഓട്ടോറിക്ഷക്കാർ, പ്രത്യേകിച്ച് ഷീബാ ബാബു എന്ന് പറഞ്ഞ ഒരാളുടെ നേതൃത്വത്തിലുള്ള ഒരു ഓട്ടോറിക്ഷ വന്ന് ഞങ്ങളെ ഒരു അഞ്ചാറ് പേരെ അപായപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയും ഞങ്ങളെ പിന്നീട് കണ്ടോളാം, വഴി വെച്ച് കണ്ടോളാം എന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത് യാതൊരു രീതിയിലും ഓട്ടോ ഷട്ടിൽ നിർത്താൻ അവർ തയ്യാറല്ല, ബസ് സർവീസ് നടത്തില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലമായിട്ട് പുഞ്ചവയൽ റൂട്ടിലെ ബസ്സുകളെല്ലാം അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തുകയാണ്. ഇതിനെതിരെ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ നാളെ മുതൽ പുലിക്കുന്ന്, എരുമേലി ഭാഗം, കുഴിമാവ്, എളങ്കാട് റൂട്ടിലെ ബസ്സുകളും ഈ ഷട്ടിൽ സർവീസ് കൊണ്ട് വല്ലാതെ വലയുന്ന ആൾക്കാരാണ്. അപ്പം ഇതിന് തീരുമാനം ഉണ്ടായില്ലെങ്കിൽ എല്ലാ റൂട്ടിലെ ബസ്സുകളും നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനാണ് അസോസിയേഷൻ്റെ തീരുമാനം.
പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ കൂടുതൽ മേഖലകളിലേക്ക് സർവീസ് നിർത്തിവെച്ച് പ്രതിഷേധിക്കുമെന്ന് പ്രൈവറ്റ് ബസ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം. അച്ചായൻസ് ഗോൾഡ്.